ഹായ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ഗാർഡനിലെ കുറച്ച് താമരകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. താമര നടാൻ ആഗ്രഹിക്കുന്ന തുടക്കക്കാർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതിനാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരു താമരയെങ്കിലും മുറ്റത്ത് വിരിഞ്ഞു കാണണമെന്ന് ആഗ്രഹിക്കാത്തവരില്ലല്ലോ. മറ്റുള്ള ചെടികളുടെ കണക്ക് വാങ്ങി നടാൻ പറ്റിയ ഒന്ന് തന്നെയാണ് താമര. മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇതിനത്രയ്ക്ക് കെയറിങ് ഒന്നും ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം മാത്രം നമ്മൾ വാങ്ങി നോക്കി വാങ്ങിക്കുക, ട്രോപ്പിക്കലായിട്ടുള്ള താമരകൾ മാത്രം വാങ്ങി നടാൻ ശ്രദ്ധിക്കുക. പിന്നത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈമിങ്ങിൽ ഏത് താമരയും നമുക്ക് വാങ്ങി നടാം. കാരണം മഴ താമരയ്ക്കൊരു ഗുണമാണോ ദോഷമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മഴ നല്ലൊരു ഘടകം തന്നെയാണ് താമരയ്ക്ക്. കാരണം കണ്ടോ, ഇവിടെ മഴ സമയത്ത് നിൽക്കുന്ന ബഡ് കണ്ടോ, കുറേ ബഡ് കരിഞ്ഞൊക്കെ പോകും, എന്നാലും ഏകദേശമൊക്കെ വിരിഞ്ഞ് കിട്ടാറുണ്ട്. നല്ല ഹൈറ്റിൽ വന്നിട്ട് വെള്ളം വീഴുമ്പം ഇതിൻ്റെ ലീ പെറ്റൽസിൽ വെള്ളം തങ്ങിയിട്ട് താമര ഒടിഞ്ഞു പോകാറുണ്ട്. പക്ഷേ എനിക്കങ്ങനെ അധികം വന്നിട്ടില്ല. നമ്മളെന്തെങ്കിലും സപ്പോർട്ട് ചെയ്തൊക്കെ കൊടുക്കുവാണെങ്കിൽ പോവാറില്ല. പിന്നെ ചിലതൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പം ഒടിഞ്ഞു പോകാറുണ്ട്. ഇത് ഒക്ടാപ്പസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ആദ്യമൊന്നും നമ്മുടെ ഇവിടെ പൂക്കൾ കിട്ടിയിരുന്നില്ല. ഇപ്പോഴത്തെ ടൈമിങ്ങിൽ ഇതിൽ നിറയെ ബഡ്ഡുകൾ വരുന്നുണ്ട്, ഫ്ലവറുകളാവുന്നുണ്ട്. നല്ല ഒരു കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിൻ്റെ പെറ്റൽസ്, ഇതിൻ്റെ കളർ ഷെയ്ഡ് ഒക്കെ. എല്ലാ സ്റ്റാൻഡിങ് ലീഫിൻ്റെയും കൂടെ എനിക്കിപ്പം ബഡ് വരുന്നുണ്ട്. ഇത് ആദ്യമൊന്നും നമ്മുടെ കേരളത്തിൽ ഫ്ലവർ ചെയ്ത് കിട്ടിയിരുന്നില്ല. ഇപ്പം എല്ലായിടവും ഫ്ലവർ ചെയ്യുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ട് എനിക്കിപ്പം തോന്നുന്നു. പക്ഷേ ഇത് നട്ടൊരു ടൈമിങ്ങിൽ ആർക്കും അധികം ഫ്ലവർ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നേക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ടൈമിൽ നമുക്ക് ഏത് ലോട്ടസും വാങ്ങി നടാൻ നല്ലൊരു സമയമാണ്. എല്ലാവരും ഒരു ലോട്ടസെങ്കിലും അവനവൻ്റെ മുറ്റത്ത് വാങ്ങി വെക്കുക. ഇത് വാട്സാന എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല വെറൈറ്റിയാണ്. നല്ല ഹൈറ്റിൽ പോയിട്ട് ഒരുപാട് ഫ്ലവർ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെ എല്ലാം ബഡ് വരും. നല്ല ഹൈറ്റിൽ പോകുന്നൊരു താമരയാണ്. ഹൈറ്റിൽ പൂക്കൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് വാട്സാന. അതിൻ്റെ ലീഫൊക്കെ കണ്ടോ, നല്ല വലിയ ലീഫ്. അടുത്ത സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയും ബഡ്ഡുകൾ കയറി വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് കളറാണ്. ഇതും വാട്സാന തന്നെ. വാട്സാനയുടെ ആ ഫസ്റ്റ് ഫ്ലവർ കുറച്ച് മുമ്പ് നമ്മൾ വീഡിയോയിൽ കണ്ട ആ ഫ്ലവർ കരിഞ്ഞ് നിൽക്കുന്നതാണ്. അതായത് നമ്മൾ കുറേ ദിവസം കഴിഞ്ഞാൽ പോലും ഇതിൻ്റെ പെറ്റൽസ് ഒന്നും പൊഴിഞ്ഞു പോകാതെ ഇങ്ങനെ കളർ ഷെയ്ഡ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അതിൻ്റെ കളർ വന്നിട്ട് അത് പിന്നെ ഇങ്ങനെ നിന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിക്കളയുക. പക്ഷേ ചില നമ്മുടെ ലോട്ടസ് പോലെ ഇതളുകൾ അങ്ങനെ പൊഴിഞ്ഞു പോകത്തില്ല. കുറച്ച് ദിവസം കഴിയുമ്പം ഇതിങ്ങനെ നിൽക്കും. ഇങ്ങനെ നിന്നിട്ട് അതിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെടുക, പിന്നെ അതും കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് നിത്യ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു ബൗൾ ലോട്ടസ് വെറൈറ്റിയാണ്. ഒരുപാട് ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്.
അധികം ഹൈറ്റ് വെക്കാതെ നല്ല ഡാർക്ക് കളറിൽ ഫ്ലവർ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ, ഒരുപാട് അതിൽ ഒരുപാട് ബഡ്ഡുകൾ വരുന്നുണ്ട്, ഒരുപാട് പൂക്കൾ. ഇതൊന്നും റീപോർട്ട് ചെയ്യാതെ തന്നെ നമുക്ക് ഫ്ലവറുകൾ കുറേ തന്നുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് നിത്യ. ബൗൾ ലോട്ടസൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വാങ്ങി നടാം. ഇത് റെഡ് ഷാങ്ഹായി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. എനിക്ക് ആദ്യമായിട്ട് ഫ്ലവർ തരുവാണ്. നല്ല ഡാർക്ക് കളറുണ്ട്. ഞാനത് നട്ടിട്ട് ആദ്യ തവണ എനിക്ക് പൂക്കളൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ വീണ്ടും റീപോർട്ട് ചെയ്ത് നട്ടപ്പോഴാണ് എനിക്ക് ബഡ് വരുന്നത്. പക്ഷേ അധികം ബഡ്സൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇത് ക്യൂൻ ഓഫ് ഹേർട്ട് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊരു ബൗൾ ലോട്ടസായിട്ട് നമുക്ക് വളർത്താവുന്നതാണ്. നിറയെ ബഡ്സുകൾ വരുന്നുണ്ട്. അധികം പൊക്കം വെക്കാതെ തന്നെ ബഡ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. ട്രോപ്പിക്കലായിട്ട് തന്നെ നമുക്ക് കൂട്ടാം, കാരണം എനിക്ക് നല്ലതുപോലെ ഫ്ലവറുകൾ കിട്ടാറുണ്ട്. ഫസ്റ്റ് ഡേ നല്ല കളറുകളും ഷെയ്ഡുകളും ഒക്കെ ഉള്ളൊരു വെറൈറ്റിയാണ്. ഇത് പിന്നെ എൻ്റെ താമരത്തോട്ടത്തിലെ കുറച്ച് കുറച്ച് കളക്ഷൻസാണ്. ഇത് വാട്സ് ഇത് തമോ തമോയുടെ ബഡാണ് നമ്മൾ ഈ കാണുന്നത്. മൂന്ന് ബഡ് വന്ന് നിൽപ്പുണ്ട്. നല്ല ഹൈറ്റിലാണ്. നല്ലതുപോലെ സ്റ്റാൻഡിങ് ലീഫൊക്കെ വലിയ നല്ല ആ ലീഫിൻ്റെയൊക്കെ ആ ഒരു വലിപ്പം കണ്ടോ, നല്ല ഹൈറ്റിൽ വന്നിട്ട് ബഡ് വന്ന് നിൽക്കുന്നൊരു ടൈമിങ്ങാണ്. ഈ ഒരു സമയത്ത് നല്ലതുപോലെ ഫ്ലവറുകൾ കിട്ടും. കുറച്ച് ഫ്ലവറൊക്കെ മഴയത്ത് ഒടിഞ്ഞു പോകും, എന്നാലും നമുക്ക് ഒരുപാട് ഫ്ലവർ കിട്ടും. എല്ലാ ട്രോപ്പിക്കൽ അല്ലാത്ത സെമി ട്രോപ്പിക്കലായിട്ടുള്ള എല്ലാ വെറൈറ്റിയും ഈ ഒരു ടൈമിങ്ങിൽ നമുക്ക് ഫ്ലവർ കിട്ടും. ഇത് സൂപ്പർ ലോട്ടസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതൊന്നും എനിക്ക് ആദ്യം ഫ്ലവർ കിട്ടിയതേ ഇല്ലായിരുന്നു. ഇപ്പോൾ രണ്ടാമത് റീപ്പോർട്ട് ചെയ്തപ്പോഴാണ് ഫ്ലവർ കിട്ടിയത്. ഇത് മയൂരി. മയൂരിയുടെ ഭംഗി പിന്നെ പറയേണ്ട കാര്യമില്ല, സൂപ്പർ വെറൈറ്റിയാണ്. നല്ലതുപോലെ ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയുമാണ് മയൂരി. നല്ല ഡാർക്ക് കളറിൽ ഒരുപാട് പെറ്റൽസോട് കൂടിയൊരു വെറൈറ്റിയാണ് മയൂരി. മയൂരിയൊക്കെ എല്ലാവരും ഒരു, ഞാനൊക്കെ ഇതിൻ്റെ റണ്ണറാണ് വാങ്ങി നട്ടത്. ട്യൂബർ അവൈലബിൾ ആയിരിക്കും. അതൊക്കെ കിട്ടുമെങ്കിൽ കളക്ട് ചെയ്ത് ഗാർഡനിൽ നടാൻ നോക്കുക. ആദ്യം നമ്മൾ തുടക്കം നടുമ്പം കുറച്ച് റേറ്റ് കുറഞ്ഞ ടൈപ്പ് ലോട്ടസ് വാങ്ങി നടാൻ നോക്കുക. അതായിരിക്കും നമുക്കത് പിടിച്ച് കിട്ടും, നമുക്കിതിനെ പിടിപ്പിക്കാം എന്ന് ഉറപ്പുള്ളപ്പം നമ്മൾ പിന്നെ കൂടിയ വെറൈറ്റികളിലോട്ടൊക്കെ പോവുക. മയൂരിയൊക്കെ നല്ലൊരു വെറൈറ്റിയാണ്. ഇത് അരുണിമയുടെയൊക്കെ മൊട്ടാണ് നിൽക്കുന്നത്. അത് അതിഥിയുടെ മൊട്ടാണ് നിൽക്കുന്നത്. ഇതൊക്കെ നല്ലൊരു വെറൈറ്റികളാണ്. ഇതൊക്കെ നല്ല ട്രോപ്പിക്കലായിട്ടുള്ള നല്ല വെറൈറ്റിയാണ്. എല്ലാവർക്കും വാങ്ങി നടാം.
മയൂരിയുടെ ആ ഒരു കളറും പെറ്റൽസും കണ്ടോ? ഇത് കാമില എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അത് നല്ല ട്രോപ്പിക്കലാണ്, നല്ല ഡാർക്ക് കളറാണ്. പെറ്റൽസിന് വേറൊരു ഷെയ്ഡും കൂടെ വരും. നമ്മുടെ ബുച്ചയുടെയൊക്കെ ഒരു ഷെയ്ഡ് പോലാണ്. കുറച്ചും കൂടെ ഫ്ലവറിങ് ഉണ്ട്, നല്ല വലിയ ഫ്ലവറാണ്. സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെ എല്ലാം ബഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇത് അരുണിമ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും നല്ല ഹൈറ്റിൽ പോയിട്ട് ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. പെറ്റൽസ് കുറവാണ്. പിന്നെ ഒരു പനിനീർ പൂവിൻ്റെയൊക്കെ ഒരു പിങ്ക് ഷെയ്ഡാണ് ഇതിന്. ഇതൊക്കെ ഇതിൻ്റെ ബഡാണ്. ഫ്ലവറിങ് കഴിഞ്ഞതാണ് നിൽക്കുന്നത്. നല്ല ഹൈറ്റിൽ വന്നിട്ട് നിറയെ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് അരുണിമ. അതൊരു മീഡിയം ടൈപ്പ് പോട്ടാണ്, വലിയ ടൈപ്പല്ല. ഇത് ശ്വേതയാണ്. ശ്വേതയിൽ രണ്ട് ബഡ് വന്ന് നിൽക്കുന്നു. നമ്മളിത് പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ഒരു പോട്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് ലോട്ടസ് സെയിൽ ചെയ്യുന്നത്, പോട്ടടക്കം കൊടുക്കുന്നത്. ഈ ഒരു പോട്ടിൽ പോലും ഈ ഒരു ടൈമിങ്ങിൽ ബഡ് വന്ന് നിൽക്കുന്നത് കണ്ടോ, നിറയെ ബഡുണ്ട്. ഇത് എസ് വൺ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ബൗൾ ലോട്ടസിൻ്റെ കൂട്ടത്തിൽ കൂട്ടാം. വൈറ്റ് ഷെയ്ഡാണ്. നല്ലതുപോലെ ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഭീമാണ്. ഭീമ നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല വലിയ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഈ ഒരു ബേസണിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതും ഭീമ തന്നെയാണ്. ഇതാകുമ്പം കൊണ്ടുപോകുന്നവർക്ക് കൊണ്ടുപോകാനും സൗകര്യമാണ്. അവരുടെ റേറ്റിന് അവർക്ക് വാങ്ങിക്കാനും പറ്റും. അത് കാരണം നമ്മൾ ഈ ഒരു പോട്ടിലാണ് താമരകൾ തോനെയും സെറ്റ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇത് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിൾ നല്ല ഹൈറ്റിൽ ചെറിയ പോട്ടിൽ പോയിട്ടുണ്ട്. അതിനകത്തൊരു വാട്ടർ ലില്ലിയും നിൽപ്പുണ്ട്. ഇതൊക്കെ ഓർഡർ അനുസരിച്ച് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ ഒരു നല്ല വെറൈറ്റിയാണ്. ഇതാണ് ഒക്ടാപ്പസ്. ഒക്ടാപ്പസ് ചെറിയ പോട്ടിൽ പോലും നമുക്ക് ബഡ്ഡുകൾ കിട്ടുന്നുണ്ട്. അത് ആദ്യത്തെ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെ ബഡ്, അടുത്ത സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെ ബഡ് അടുത്തത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിങ്ങിൽ നമുക്ക് ധൈര്യമായിട്ട് ഇത് നടാം. നമുക്ക് നല്ല ഫ്ലവർ കാണാം. അതിൻ്റെ ഒരു ഭംഗി പറയാനില്ല, അത്രയ്ക്ക് ഭംഗിയാണ് അത് കാണാൻ. ഇത് എസ് വൺ ആണ്. എസ് വൺ ഈ ഒരു ഷെയ്ഡാണ്. ഹൈറ്റിൽ പോവാതെ ഈ ഒരു ഷെയ്ഡിൽ ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് എസ് വണ്ണ്. ഇത് ശ്വേത എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എൻ്റെ കയ്യിൽ ലോട്ടസിൻ്റെ ട്യൂബറുകളൊന്നും അവൈലബിൾ അല്ല. കാരണം എല്ലാം ഫ്ലവർ ചെയ്ത് നിൽക്കുകയാണ്. അത് കാരണം ലോട്ടസിൻ്റെ ട്യൂബറുകളൊന്നും ഇപ്പോൾ അവൈലബിൾ അല്ല. റണ്ണറുകളൊക്കെ നടാൻ ആഗ്രഹിക്കുന്നവർ, പിടിപ്പിക്കാൻ അറിയാവുന്നവർക്ക് റണ്ണറുകൾ വേണമെങ്കിൽ സെയിൽ ചെയ്യാവുന്നതാണ്. അത് കാരണം ലോട്ടസ് ട്യൂബറൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവരുടെ കയ്യിൽ നിന്ന് ലോട്ടസ് ട്യൂബറുകൾ നമ്മൾ വാങ്ങിച്ച് നടാൻ നോക്കുക.
എല്ലാത്തിലും ഇവിടെ ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം നമുക്ക് ലോട്ടസിൻ്റെ ട്യൂബറുകളൊന്നും അവൈലബിൾ അല്ല. പിന്നെ കുറേ ടൈപ്പ് വാട്ടർ ലില്ലി അവൈലബിൾ ആണ്. വേണ്ടവർ മെസ്സേജ് ഇടുക. ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. എന്നും പൂക്കൾ, ലോട്ടസിൻ്റെ കണക്കല്ല, നമുക്ക് എന്നും പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് വാട്ടർ ലില്ലി. അത് കാരണം അത് വേണമെന്നുള്ളവർ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇനി ഇടുന്ന വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. ഇനി എല്ലാവരുടെയും സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ലൈക്ക് കമൻറ്റും ഒക്കെ തരണേ. പുതിയ കുറച്ച് ചെടികളുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. Thank you.